ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പം നമ്മുടെ കണ്ണന്റെ കഥയുടെ ബാക്കി രണ്ടാം ഭാഗമാണ്. അപ്പോൾ കണ്ണൻ അങ്ങനെ വേണു ഊതുമ്പോൾ ഗോപികമാർ പാടുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്യും. അപ്പം കണ്ണനായി ഗോപികമാർ ശേഖരിച്ച പലതരം ഫലങ്ങളുണ്ട്. അവരോരോരുത്തരും അവരുടെ ആ ദാവണിയുടെ തുമ്പിലൊക്കെ കെട്ടി അരയിലൊക്കെ തിരുകിയിട്ടുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ളതായ ഫലങ്ങളാണ് കൊണ്ടുവരിക. അതൊക്കെ കണ്ണനായിട്ട് കൊടുക്കും. നല്ല സുഗന്ധമുള്ള പൂക്കളെ കൊണ്ട് കണ്ണന്റെ കഴുത്തിൽ വളരെ മനോഹരമായ വനമാല അണിയിക്കും. അങ്ങനെ കണ്ണനും ഗോപികമാരുടെ മുടികളെ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരങ്ങളൊക്കെ ചെയ്യും. ഇന്ന് വൃന്ദാവനത്തിലെ ഭാണ്ഡീരവനത്തിലെ വംശീവൃക്ഷത്തിന്റെ കാതുകൾ ചേർത്ത് വെച്ച് ശ്രദ്ധിച്ചാൽ കണ്ണന്റെ വേണുനാദവും ചിലങ്കയുടെയും താളവാദ്യങ്ങളുടെയും ശബ്ദങ്ങൾ കേൾക്കാനാവും. ഇതനുഭവിച്ചറിഞ്ഞ ധാരാളം ഭക്തജനങ്ങളുണ്ട്. അപ്പം എനിക്കും കണ്ണൻ അതിരറ്റ കാരുണ്യത്താൽ അതിനുള്ളൊരു ഭാഗ്യം നൽകി. ഇതിനെല്ലാം പുറമേ കണ്ണനെ ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു വിനോദമുണ്ട്. എന്താണെന്നറിയാമോ? ഇത് പറയുമ്പോൾ തന്നെ എല്ലാവരും ഈ രംഗം ഉള്ളിൽ തന്നെ കാണണം കേട്ടോ. എല്ലാവരും ആ ഹൃദയത്തിനുള്ളിൽ ഭഗവാനെ ഒന്ന് കാണണേ. കണ്ണനെ നടുക്കിരുത്തി ഗോപികമാരെല്ലാവരും കണ്ണന് ചുറ്റും നിൽക്കും. എന്നിട്ട് കണ്ണന്റെ ശിരസിന് മുകളിലായി ഒരു ഗോപി തന്റെ ഇരു കൈകളും ചേർത്ത് പിടിക്കും. അതിനു മുകളിൽ അടുത്ത ഗോപി, അതിനു മുകളിൽ അടുത്ത ഗോപി, അങ്ങനെ എല്ലാവരും കൈകൾ പിടിക്കും. ആ ഗോപികമാരുടെ കൈകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ ഇരു കൈകളിലും നിറയെ പല വർണ്ണങ്ങളിലുള്ള കുപ്പിവളകളാണ്. എന്നിട്ട് അവരെല്ലാവരും ഒരുമിച്ച് ഒരേ സമയത്ത് ആ തങ്ങളുടെ കൈകളൊക്കെ പരസ്പരം കൂട്ടി ഒറ്റയടി ഉണ്ടാക്കും. ഇങ്ങനെ ഒറ്റയടിച്ചിട്ട് ചിൽ ചിൽ എന്നുള്ള ആ വളയുടെ ആ ശബ്ദം പുറത്തു കൊണ്ടുവരും. അത് കേൾക്കാൻ നല്ല രസമാണ്. അപ്പോൾ കൈകളിലെ ആ കുപ്പിവളകളെല്ലാം പൊട്ടി അന്ന് കണ്ണനങ്ങ് അഭിഷേകമാക്കി മാറ്റും. അങ്ങനെ വളപ്പൊട്ടുകൾ കൊണ്ട് കണ്ണന് വർണ്ണാഭിഷേകവും. അത് കണ്ണന് എത്ര വളരെ ഇഷ്ടമാണെന്നറിയുമോ? പിന്നോ കണ്ണൻ ആ വളപ്പൊട്ടുകളെല്ലാം പെറുക്കിയെടുത്ത് ഉത്തരീയത്തിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന് ഒരു വർണ്ണച്ചെപ്പിലിട്ട് സൂക്ഷിച്ചു വെക്കും. അതിനുശേഷം കണ്ണൻ വൃന്ദാവനം വിട്ടു പോയപ്പോൾ കൂടെ ഈ വളപ്പൊട്ടുകളും കൊണ്ടുപോയി എന്നാണ്. പിന്നീട് കണ്ണൻ ദ്വാരകയിലേക്കും കൊണ്ടുപോയി. കണ്ണൻ ഇടയ്ക്കിടയ്ക്ക് ആ വർണ്ണച്ചെപ്പ് തുറന്ന് ഗോപികമാരെയൊക്കെ ഓർക്കും. ഗോപികമാരും എന്നും കണ്ണനായി.